ഗവർണർ രാജേന്ദ്ര അർലേക്കറിനെതിരെ രൂക്ഷ വിമർശനവുമായി C P I M മുഖപത്രം ദേശാഭിമാനി. ബി ജെ പിയെ എതിർക്കുന്ന പാർട്ടികളും മുന്നണികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തത് തിരഞ്ഞെടുത്തയക്കുന്ന ഗവർണർമാർ ധിക്കാരവും ഭരണഘടനാ ലംഘനവുമാണ് കാണിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം നിയമിതനായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ മുൻഗാമിയേക്കാൾ ഒട്ടും മോശമല്ലെന്ന് തെളിയിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണെന്നും ദേശാഭിമാനി പറയുന്നു. രാജ്ഭവനിലെ പുതിയ ഭാരതാംബ വിവാദത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഗവർണറെ രൂക്ഷമായി വിമർശിക്കുന്ന Deshabhimani editorial. Raj Bhavan R S S ശാഖയല്ലെന്ന അർലേക്കറും അദ്ദേഹത്തിന്റെ ശിങ്കിടികളും മനസ്സിലാക്കണം. ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രസങ്കല്പത്തെ അംഗീകരിക്കാൻ തൽക്കാലം സൗകര്യമില്ലെന്ന പ്രഖ്യാപനമാണ് വി ശിവൻകുട്ടിയുടെ ഇറങ്ങിപ്പോക്കെന്നും എഡിറ്റോറിയലിൽ ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ ദിവസം രാജ്ഭവനും സംസ്ഥാന സർക്കാരും സംയുക്തമായി സംഘടിപ്പിച്ച സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് രാജ്യ പുരസ്കാര വിതരണ പരിപാടിയിൽ കാവ്യക്കൊടി പിടിച്ചു നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പവൃഷ്ടി നടത്തിയതിനെതിരെ മന്ത്രി വി ശിവൻകുട്ടി രൂക്ഷമായി വിമർശിച്ച് പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. ഗവർണർ രാജേന്ദ്ര അർലേക്കറിനെതിരെ രൂക്ഷ വിമർശനമാണ് C P I M മുഖപത്രം ദേശാഭിമാനി കൊടുത്തിരിക്കുന്നത്. ബി ജെ പിയെ എതിർക്കുന്ന പാർട്ടികളും മുന്നണികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തയക്കുന്ന ഗവർണർ ഗവർണർമാർ ധിക്കാരവും ഭരണഘടനാ ലംഘനവുമാണ് കാണിക്കുന്നതെന്നാണ് ദേശാഭിമാനി പറയുന്നത്. ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം നിയമിതനായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ മുൻഗാമിയേക്കാൾ ഒട്ടും മോശമല്ലെന്നും പറയുന്നു. രാജ്ഭവനിലെ പുതിയ ഭാരതാംബ വിവാദത്തിന് കൂടി പശ്ചാത്തലത്തിലാണ് ഗവർണറെ ഗവർണറെ രൂക്ഷമായി വിമർശിക്കുന്ന Deshabhimani editorial. Raj Bhavan R S S ശാഖയല്ലെന്നും അർലേക്കർ അദ്ദേഹത്തിന്റെ ശിങ്കിടികളും മനസ്സിലാക്കണമെന്നും പറയുന്നു. ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രസങ്കല്പത്തെ അംഗീകരിക്കാൻ തൽക്കാലം സൗകര്യമില്ലെന്ന പ്രഖ്യാപനമാണ് വി ശിവൻകുട്ടിയുടെ ഇറങ്ങിപ്പോക്കുന്ന എഡിറ്റോറിയൽ ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ ദിവസം രാജ്ഭവനും സംസ്ഥാന സർക്കാരും സംയുക്തമായി സംഘടിപ്പിച്ച സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് രാജ്യ പുരസ്കാര വിതരണ പരിപാടിയിൽ കാവിക്കൊടി പിടിച്ചു നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പവൃഷ്ടി നടത്തിയതിനെതിരെ മന്ത്രി വി ശിവൻകുട്ടി രൂക്ഷമായി വിമർശിച്ച പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. പിന്നീടാണ് വിമർശനങ്ങളും മറുപടികളുമായി വിവാദമായത്.